തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
ബനിയനും പാന്റും രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന മുഹമ്മദാലിയെയാണ് കണ്ടതെന്ന് കോതകുറിശി പ്രദേശവാസിയും ചായക്കടക്കാരനുമായ കോമുള്ളിക്കാട്ടിൽ സൈതലവി. തട്ടിക്കൊണ്ടുപോയ ശേഷം ഒളിവിൽ പാർപ്പിച്ച പ്രവാസി വ്യവസായി വി.പി. മുഹമ്മദ് അലി രക്ഷപ്പെട്ട പ്രദേശത്തെ നാട്ടുകാരാണ് സംഭവത്തിൽ അത്ഭുതം കൂറുന്നത്. മുഹമ്മദ് അലി രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ നന്മ കൊണ്ടാവുമെന്നും ദൃക്സാക്ഷികളായ നാട്ടുകാർ പറയുന്നു.
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നിസ്കരിച്ച് വന്ന മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഒരു ചങ്ങാതി ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാള് രക്തത്തിൽ കുളിച്ച് വന്നിട്ടുണ്ട്, ആക്സിഡന്റോ വെള്ളം അടിച്ചിട്ടോ എന്താണെന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളൊക്കെ പാടെ ഇവിടുന്ന് പോയി പോയി നോക്കുമ്പോ ആള് ഒരു ബനിയനും ഒരു ഫാന്റുമാണ്. ആ ഫാന്റ് ബനിയനിലൊക്കെ ഫുള്ള് ചോരണ്ട്, മുഖത്തു കൂടെയൊക്കെ മുറികളുണ്ട്. ആള് അവിടുന്ന് ആരും, മോലിയര് പറഞ്ഞു അവിടുന്ന് വിടണ്ടെന്ന് പറഞ്ഞപ്പോ മോലിയര് പറഞ്ഞു നിങ്ങളെ ഇവിടുന്ന് ആരും കൊണ്ടുപോകില്ല, ധൈര്യത്തിൽ ഇവിടെ ഇരുന്നോളിന്ന് പറഞ്ഞ് മോലിയർ അവിടെ ഇരുത്തി. അതിന്റെ ശേഷമാണ് ഞങ്ങൾ ചെന്നിട്ട് ഇതേമാതിരി കണ്ടതും ഈ വിവരങ്ങൾ പറഞ്ഞതും ഇതൊക്കെ. അപ്പോഴൊക്കെയാണ് അവർ രണ്ടാളും വന്നിട്ട് ഇയാളെ കൊണ്ടുപോകാൻ നോക്കിയിരുന്നു. ചോദിച്ചു, ആസ്പത്രിയിൽ പോവുക, അങ്ങനെ മുറിയും കാലൊക്കെ ഉള്ളതല്ല, ആസ്പത്രിയിൽ പോവുക, നിങ്ങൾ പോരും, വണ്ടി കാറുണ്ട് കാരണം. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇന്ന ഒരു മൂന്നോ നാലോ പോലീസുകാരും ഈ നാട്ടുകാരും രണ്ടാളില്ലാതെ എന്നെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് മൂപ്പര് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ DSP എത്തിയിട്ട് DSPയുടെ ഒപ്പം മൂപ്പര് ഒറ്റക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഇവിടുന്ന് രണ്ട് മൂന്നാള് കൂട്ടിയിട്ടാണ് പോയത്. അത്രയും പേടിച്ചിരിക്കണു മൂപ്പര്, നല്ല പേടി പേടിച്ചിരിക്കുന്നു. അതന്നെ.
കൊണ്ടുപോയ വീട് ഏതാണെന്ന് പറഞ്ഞു?
വീട് ഇവിടെ MLA ഫൈസലിന്റെ വീട് എന്ന് പറയും. അതായത് അവൻ സ്വന്തം ഈ ശരിക്കും ഈ നാട്ടുകാരനല്ല, ഓന്റെ ഉമ്മാടെ ഉമ്മയാണ് ഈ നാട്ടുകാരൻ. അവൻ പട്ടാമ്പിക്കാരനാണ്. അവന്റെ ഉമ്മയും അനിയനും ഇപ്പൊ വാടകക്കായിരിക്കണം, ആ വീട്ടിലല്ല. അത് എന്നോ കുറെ മുന്നേ പോയിരുന്നു. ഇതിന്റെ മുന്നേ ഈ MLA Faisal ഒരു പ്രശ്നത്തിൽ പെട്ടിട്ട് അങ്ങനെ അവിടുന്ന് വന്നതിന് ശേഷം അവന്റെ ഉമ്മയും അനിയനും ഇവിടെ വാടകയ്ക്ക് പോയിരിക്കുകയാണ്.
അപ്പൊ ആളുകളെ ശരിക്കും കണ്ടു?
ആ ആളെ ഞാൻ കണ്ടിരുന്നു, കാണാത്തൊന്നല്ല, കണ്ട കാര്യം തന്നെ ഇപ്പൊ ഈ പറഞ്ഞത്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.